Yeshu Aarilum Valiyavan Valiyavan. Yeshu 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 Aarilum Valiyavan Valiyavan, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. യേശുവിൽ പ്രിയപ്പെട്ടവരെ, ദൈവം നിരന്തരം നമ്മോട് കാണിക്കുന്ന കരുണയ്ക്കും വാത്സല്യത്തിനും നമുക്ക് നന്ദി പറയാം. ദൈവകരങ്ങളിൽ നമ്മുടെ ജീവിതം പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കാം. കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മൾ സുരക്ഷിതരാണ്. വിശുദ്ധ bible ഇൽ പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. മുന്നൂറ്റി അറുപത്തിയഞ്ച് തവണ ഭയപ്പെടേണ്ടെന്നാണ് പറയുന്നത്. എല്ലാ ദിവസവും ഓരോ പ്രഭാതത്തിലും ഉണർന്നെഴുന്നേൽക്കുമ്പോഴേ നമ്മൾ കേൾക്കുന്ന ദൈവസ്വരം ഇതാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. നീ പോകുന്നിടത്തെല്ലാം ദൈവമായ കർത്താവ് നിൻ്റെ കൂടെയുണ്ടായിരിക്കും. കർത്താവ് നിൻ്റെ കൂടെയുണ്ട്, നീ ഭയപ്പെടേണ്ട, കർത്താവ് നിന്നെ കരുതും, നിന്നെ സംരക്ഷിക്കും. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്ത് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങൾ.
ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇവിടെ യേശു നമുക്ക് ശക്തമായൊരു മുന്നറിയിപ്പാണ് തരുന്നത്. ഈ ചെറിയവരിൽ ആരെയും നിങ്ങൾ നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. ആരാണ് ചെറിയവൻ, ആരാണ് വലിയവൻ? ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ മക്കളെല്ലാവരും തുല്യരാണ്. ചെറിയവനെന്നോ വലിയവനെന്നോ ഒരു വ്യത്യാസം ദൈവത്തിൻ്റെ മുമ്പിൽ ഇല്ല. എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. അല്ല, മാനുഷികമായ കാഴ്ചപ്പാടിൽ ആരാണ് ചെറിയവൻ? നമ്മൾ പറയും സാമ്പത്തികമായിട്ടില്ലാത്തവർ, സൗന്ദര്യമില്ലാത്തവർ, മറ്റു കുറവുകളുള്ള ഉള്ളവർ, സമൂഹത്തിൽ വിലയില്ലാത്തവർ, ദരിദ്രര്, പീഡിതര്, ഭിക്ഷക്കാര്, വഴിയോരങ്ങൾ കിടക്കുന്നവർ, അഡ്രസ്സില്ലാത്തവർ. നമ്മൾ പറയും അവരൊക്കെ ചെറിയവരാണ്. നമ്മുടെ കാഴ്ചപ്പാടിന് ചെറിയവരാണ്. അപ്പം ആരാണ് വലിയവര്? സമ്പത്തുള്ളവൻ, അധികാരമുള്ളവൻ, വലിയ വില കൂടിയ വാഹനമുള്ളവൻ, എസ്റ്റേറ്റുള്ളവൻ, ലോകത്തിൻ്റെ എല്ലാ ജീവിത സൗകര്യങ്ങളും കയ്യിൽ ഉള്ളവൻ, അവനാണ് വലിയവൻ എന്നാണ് ലോകത്തിൻ്റെ കാഴ്ചപ്പാട്. അതുപോലെ പ്രശസ്തിയുള്ളവൻ, ധാരാളം സമ്പത്ത് വാരിക്കൂട്ടിയവർ, ജീവിതത്തിൽ വലിയ വിജയം നേടിയവർ, അവരൊക്കെയാണ് വലിയവർ എന്നാണ് മനുഷ്യൻ അവൻ്റെ ബുദ്ധിയിൽ ചിന്തിക്കുന്നത് പറയുന്നു. ആ ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ, ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ആരാണ് വലിയവൻ, ആരാണ് ചെറിയവൻ? എല്ലാവരും തുല്യരാണ്. ദൈവത്തിൻ്റെ മക്കളാണ്, എല്ലാവരും തുല്യരാണ്. ചെറിയവനെന്നോ വലിയവനെന്നോ അങ്ങനൊരു വ്യത്യാസം ഒരിക്കലും ദൈവത്തിൻ്റെ മുമ്പിൽ ഉണ്ടാവത്തില്ല. ഇവിടെ പാപികളും ചുങ്കക്കാരും വേശ്യകളും തിന്മയിൽ ജീവിച്ചവരൊക്കെ യേശുവിന് വളരെ പ്രിയപ്പെട്ടവരായിരുന്നു.
സമൂഹത്തിൽ അവരൊക്കെ വളരെ ചെറിയവരും മോശക്കാരുമായിരുന്നു. ഈ ചെറിയവരെയും മോശക്കാരെയും ഒക്കെയാ യേശു തൻ്റെ കരവലയത്തിൻ്റെ ഉള്ളിലാക്കി സ്നേഹിച്ചത്. അന്നത്തെ പുരോഹിതന്മാരെ, നിയമജ്ഞന്മാരെ, ഫരീസേർക്കെതിരെ കർത്താവായ യേശു ശക്തമായിട്ട് പ്രതികരിച്ചില്ലേ? പ്രതികരിച്ചു. അന്നത്തെ അധികാരവർഗത്തിനെതിരെയൊക്കെ കർത്താവായ യേശു ക്രിസ്തു നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇവിടെ വ്യക്തമായ താക്കീതാ തരുന്നത്, ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. ആരെയും നിന്ദിക്കാനോ പരിഹസിക്കാനോ നിനക്ക് അവകാശമില്ല. കാരണം ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ ദൈവത്തിൻ്റെ ജീവൻ, ദൈവത്തിൻ്റെ ആത്മാവ് ഉണ്ട്. ആരെയും ചെറിയവരായിട്ട് കാണാൻ പാടില്ല എന്ന് വചനം പഠിപ്പിക്കുന്നു. തുടർന്ന് പറയാണ്, സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇവിടെ യേശു വലിയൊരു രഹസ്യം വെളിപ്പെടുത്തുകയാണ്. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ, ഭൂമിയിലല്ല, സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ ദൈവപിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ. നിങ്ങൾ ചെറിയവരായിട്ട് കാണുന്ന വ്യക്തിയുടെ പേരിൽ ഒരു ദൈവദൂതൻ സ്വർഗത്തിൽ ദൈവപിതാവിൻ്റെ മുഖം ദർശിക്കുന്നു. ഈ ഭൂമിയിൽ ഓരോ വ്യക്തിക്കും ഓരോ കാവൽ മാലാഖ ഉണ്ട് കൂട്ടിന്. അപ്പം സ്വർഗത്തിൽ ഒരു മാലാഖ ദൈവപിതാവിൻ്റെ മുഖം ദർശിക്കുന്നു ഈ ചെറിയവന് വേണ്ടി. ഭൂമിയിൽ ഒരു കാവൽ മാലാഖ കൂട്ടിനുമുണ്ട്. അവ രണ്ട് മാലാഖമാർ. അത് നിങ്ങൾ പരിഹസിക്കുന്ന, കൊച്ചാക്കുന്ന ഈ മനുഷ്യന് സ്വർഗത്തിൽ ഒരു ദൈവദൂതൻ. അങ്ങനെ തന്നെയാണ് വചനത്തിൽ എഴുതിയിരിക്കുന്നത്. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിക്കുന്നു. നമ്മൾ ഒരു വ്യക്തിയെ ചെറിയവനാക്കി അധിക്ഷേപിക്കുമ്പോൾ, കൊച്ചാക്കി പരിഹസിക്കുമ്പോൾ, ഒറ്റപ്പെടുത്തുമ്പോൾ, പീഡിപ്പിക്കുമ്പോൾ, തകർക്കുമ്പോൾ അവരുടെ ദൈവദൂതന്മാർ സ്വർഗത്തിൽ പിതാവിൻ്റെ മുഖം കണ്ടുകൊണ്ടിരിക്കുക. ഈ നിങ്ങൾ ചെറിയവരെന്ന് വിളിക്കുന്ന ആരെയും നിന്ദിക്കാൻ പാടില്ല. നിന്ദിക്കരുതെന്നാ വചനം പറയുന്നത്. ആരെയും നിന്ദിക്കരുത്, അത് വലിയൊരു പാപമാ.
ജീവന്റെ പുസ്തകത്തിൽ കണക്കെഴുതുന്നൊരു പാപം തന്നെയാണ് ഒരാളെ നിന്ദിക്കുക എന്ന് പറയുന്നത്. അത് ചെയ്യരുതെന്ന് വചനം ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ വായിക്കുന്നുണ്ട് റോമാലേഖനം പതിനാലിൻ്റെ നാല്, മറ്റൊരാളുടെ സേവകനെ വിധിക്കാൻ നീ ആരാണ്? മറ്റൊരാളുടെ സേവകനെ വിധിക്കാൻ നീ ആരാ? സ്വന്തം യജമാനന്റെ സന്നിധിയിൽ അവൻ നിൽക്കുകയോ വീഴുകയോ ചെയ്യുന്നത് അവനെ താങ്ങി നിർത്താൻ യജമാനന് കഴിവുള്ളതുകൊണ്ട് അവൻ നിൽക്കുക തന്നെ ചെയ്യും. ഒരാളെ വിധിക്കാൻ, നിന്ദിക്കാൻ, പരിഹസിക്കാൻ നിനക്കെന്താ അവകാശം? അവൻ്റെ യജമാനന്റെ മുൻപിൽ അവൻ നിൽക്കുന്നത്. അവൻ നിന്നാലും വീണാലും താങ്ങുവാൻ ആ യജമാനന് കഴിവുണ്ട്. പിന്നെ നീ എന്തിനാ പരിഹസിക്കുന്നത്? നീ എന്തിനാ നിന്ദിക്കുന്നത്? വീണാൽ താങ്ങുവാൻ യജമാനന് കഴിയുമെന്നാണ് വചനത്തിൽ ദൈവാത്മാവിൽ നിറഞ്ഞ അപ്പസ്തോലൻ എഴുതി വെച്ചിരിക്കുന്നത്. ആരെ നിന്ദിക്കരുത്. ഓരോ വ്യക്തിയും ദൈവസന്നിധിയിൽ വിലപ്പെട്ടവരാ. ഈ ഭൂമിയിൽ ധാരാളം വൈകല്യങ്ങളുണ്ട്. ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾ, തളർന്നു കിടക്കുന്ന കുഞ്ഞുങ്ങൾ, തല വലുതായ കുഞ്ഞുങ്ങൾ, നടുതളർന്ന കുഞ്ഞുങ്ങൾ. നമ്മുടെ സഭയിൽ സന്യാസികൾ നടത്തുന്ന എത്രയോ സ്ഥാപനങ്ങൾ ഇതുപോലുള്ള നിരാലംബരെയും സമൂഹത്താൽ പരിത്യജിക്കപ്പെട്ടവരെയും വൈകല്യങ്ങളുള്ളവരൊക്കെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ശുശ്രൂഷിക്കുന്നില്ല, ലക്ഷക്കണക്കിന് പേരെ. അങ്ങനെയുള്ളവരൊക്കെ, ഈ വൈകല്യങ്ങളുള്ളവരൊക്കെ ചെറിയവരാണെന്നും അവരെ കൊള്ളുവാൻ പാടില്ലെന്നും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അവരൊക്കെ ദൈവത്തിന് പ്രിയപ്പെട്ടവരാ, ദൈവത്തിന് ഏറ്റവും വേണ്ടപ്പെട്ടവരാ. ആരെയും വിധിക്കരുത്, നിന്ദിക്കരുത്. ശക്തമായിട്ട് പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുക. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം, പന്ത്രണ്ടാം അധ്യായത്തിൽ ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങൾ. നിങ്ങളുടെ സ്നേഹം നിഷ്കളങ്കമായിരിക്കട്ടെ, തിന്മയെ ദ്വേഷിക്കുക. നിങ്ങളുടെ സ്നേഹം നിഷ്കളങ്കമായിരിക്കണം. മുൻവിധിയോടുകൂടി ആരെയും സ്നേഹിക്കാൻ പാടില്ല. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ഉള്ളിൽ കാപട്യം വെച്ചുകൊണ്ട് സ്നേഹിക്കാൻ പാടില്ല. മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തിയിൽ നിന്ന് എന്തു നേട്ടമുണ്ടാക്കാം, അങ്ങനെയാണിന്ന് ലോകത്തിൻ്റെ സ്നേഹത്തിൻ്റെ കാഴ്ചപ്പാട്. നിഷ്കളങ്കമായ സ്നേഹം, ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ സ്നേഹിക്കുക. യേശു അങ്ങനെ സ്നേഹിച്ചത്, യേശു അങ്ങനെ തൻ്റെ ജീവനെ തന്നത്. ഒന്നും ആഗ്രഹിക്കാതെ എല്ലാവർക്കും വേണ്ടി ജീവനെ തന്ന യേശു സ്നേഹിച്ചത്.
നന്മയെ മുറുകെ പിടിക്കുവിൻ, നിങ്ങളുടെ അന്യോന്യം സഹോദര തുല്യം സ്നേഹിക്കുവിൻ. ഉണ്ടോ? അന്യോന്യം സഹോദര തുല്യം സ്നേഹിക്കുക. നിങ്ങൾ സഹോദരന്മാരാ, നിങ്ങളുടെ സഹോദര തുല്യം സ്നേഹിക്കണം. നിന്ദിക്കരുത്. ആരെയും ചെറിയവനാന്ന് വിചാരിച്ച് നിന്ദിക്കരുത്. ഏതു സമൂഹത്തിലും വലിയവർക്ക് ഉന്നതമായ സ്ഥാനമുണ്ട്, സമൂഹം മാനിക്കുന്നുണ്ട്, നല്ലത് തന്നെ. പക്ഷെ ചെറിയവരെയും നമ്മൾ മാനിക്കണമെന്ന് തന്നെയാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. ചെറിയവരെ നമ്മൾ മാനിക്കണം, അവരെ നമ്മൾ അംഗീകരിക്കണം. ഹല്ലേലൂയ. സഹോദര തുല്യം പരസ്പരം സ്നേഹിക്കണം. അടുത്തു പറയുന്നു, പരസ്പരം ബഹുമാനിക്കുന്നതിൽ ഓരോരുത്തരും മുന്നിട്ട് നിൽക്കുക. ഒരു ചെറിയവനെന്ന് ലോകം വിധിയെഴുതിയ ഒരു വ്യക്തിയെ ലോകം കാണുന്ന കാഴ്ചപ്പാടിൽ നീ കാണാൻ പാടില്ല. നീ ആ വ്യക്തിയെ ബഹുമാനിക്കണം, അംഗീകരിക്കണം. ആ വ്യക്തിയിലുള്ള ദൈവത്തിന്റെ ആത്മാവിന്റെ ചൈതന്യത്തെ മാനിക്കണമെന്നാണ് യേശു പഠിപ്പിക്കുന്നത്. ആരെ നിന്ദിക്കരുത്. സ്വർഗത്തില് ദൂതന്മാര് പിതാവിന്റെ മുഖം കണ്ടുകൊണ്ടിരിക്കുന്നു. നീ നിന്ദിച്ചാൽ ഈ ദൂതന്മാർ ദൈവസന്നിധിയിൽ അത് ഉണർത്തിക്കും. സഹോദര തുല്യം എല്ലാവരെ സ്നേഹിക്കുവാൻ നമ്മെ ശക്തമായിട്ട് പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുക. അതുപോലെ പരസ്പരം ബഹുമാനിക്കണം, പരസ്പരം ബഹുമാനിക്കണം, പരസ്പരം അംഗീകരിക്കണം, ബഹുമാനിക്കണം. ചെറിയവനെന്നോ വലിയവനെന്നോ വ്യത്യാസം വരാതെ പരസ്പരം നമ്മൾ ബഹുമാനിക്കാനും അംഗീകരിക്കാനുമൊക്കെ തയ്യാറാവേണ്ടിയിരിക്കുന്നു. തീഷ്ണതയിൽ മാന്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. തീഷ്ണതയിൽ മാന്യം കൂടാതെ ജ്വലിക്കണം. എങ്ങനെ ഈ തീഷ്ണത നഷ്ടപ്പെടുന്നത്? എങ്ങനെ ഈ മാന്യമുണ്ടാവുന്നത്? അതിന് പല കാരണമുണ്ട്. നമ്മുടെ ഉള്ളില് ആ തീഷ്ണത, ദൈവസ്നേഹത്തിൻ്റെ തീഷ്ണത, പരിശുദ്ധാത്മാവ് തരുന്ന ജ്വലനം, ആ ഉത്സാഹം, ആ ഒരു തീപ്പൊരി നമുക്ക് എങ്ങനെയാ നഷ്ടപ്പെട്ടു പോകുന്നത്? അതിന് പല കാരണങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാരണമാണ് നമ്മളെ കീഴ്പ്പെടുത്തുന്ന നിരാശ, ദുഃഖം. നമ്മുടെ മനസ്സിനെ കീഴ്പ്പെടുത്തുന്ന നിരാശയും ദുഃഖവുമൊക്കെ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ഒരു ജ്വലനം, ആ തീയെ കെടുത്തിക്കൊണ്ടിരിക്കും. തീയുടെ മേൽ വെള്ളമൊഴിക്കുന്നത് പോലെ നിരാശയും ദുഃഖവുമൊക്കെ നമ്മളെ അങ്ങോട്ട് കീഴ്പ്പെടുത്തിയിട്ട് നമ്മളിലെ ആ ജ്വലിക്കുന്ന ഒരു ഒരു തീഷ്ണത, ആത്മാവിൻ്റെ ജ്വലനം അത് നഷ്ടപ്പെടുത്തും. ഒന്ന്. അടുത്തത് നമ്മുടെ തിരക്കേറിയ ജീവിതം.
തിരക്കാണ്, പ്രാർത്ഥിക്കാൻ സമയമില്ല, വചനം വായിക്കാൻ സമയമില്ല, ഒന്നിനും സമയമില്ല. ജോലി, ബിസിനസ്, അല്ലെ നൂറുകൂട്ടം കാര്യങ്ങൾ. അങ്ങനെ തിരക്കേറിയ ജീവിതം, പാഞ്ഞുള്ള ഓട്ടം, ദൈവസന്നിധിയിൽ ഇരിക്കാൻ സമയമില്ല. നമ്മളിൽ ജ്വലിക്കുന്ന ആത്മാവിൻ്റെ ആ ജ്വലനം, ആ ഒരു തീഷ്ണതയൊക്കെ കെട്ട് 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 ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. മറ്റൊന്ന്, മറ്റുള്ളവരിലൂടെ നമ്മിലേക്ക് വരുന്ന കുറ്റാരോപണങ്ങൾ. മറ്റുള്ളവർ ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത നമ്മളെ കുറ്റാരോപണം നടത്തുമ്പോൾ നമ്മുടെ ഇത് കേൾക്കും. പലരിലൂടെ കുറ്റാരോപണങ്ങളും നമ്മളെ മുറിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ കേൾക്കും. അപ്പം ഈ കുറ്റാരോപണങ്ങളും ഈ മുറിവുകളും ഒക്കെ നമ്മളിലേക്ക് വന്നിട്ട് നമ്മുടെ മനസ്സങ്ങ് മടുക്കും, ആത്മീയ ജീവിതമൊക്കെ അങ്ങ് മടുക്കും, പ്രാർത്ഥന മടുക്കും. ഇത് സംഭവിക്കാൻ പാടില്ല. ഇതൊരു പ്രധാനപ്പെട്ട കാരണമാണ്. അതുപോലെ നമ്മുടെ ഉത്കണ്ഠകൾ, ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ എങ്ങനെ ആയിത്തീരും? ഒരെത്തും പിടിയില്ല. പ്രത്യാശ നഷ്ടപ്പെട്ടവരെ പോലെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. ഉത്കണ്ഠകൾ, അതുപോലെ ഭയങ്ങൾ, ഇതൊക്കെ നമ്മൾ കൊണ്ടുനടന്നാൽ മറ്റുള്ളവരെ ഏൽപ്പിക്കുന്ന മുറിവ് അതുള്ളിൽ വെച്ച് ഇങ്ങനെ ആ മുറിവ് വിങ്ങിക്കൊണ്ടിരുന്നാൽ അതൊക്കെ നമ്മളിലെ ആത്മാവിൽ ജ്വലിക്കുന്ന തീഷ്ണത സാവധാനം സാവധാനം കെടുത്തിക്കൊണ്ടേയിരിക്കും. ഇതൊരു യാഥാർത്ഥ്യമാണ്. മറ്റൊരു മേഖല കൂടിയുണ്ട്, നമ്മളിലെ ആത്മാവിൻ്റെ തീയുടെ ജ്വലനം നഷ്ടപ്പെടുന്നൊരു മേഖല. നമ്മൾ സാവധാനം സാവധാനം ലോകത്തിൻ്റെ മനുഷ്യനായിട്ട് അങ്ങോട്ട് മാറുക. ആത്മീയ മനുഷ്യനായിരുന്നു, പക്ഷെ സാവധാനം ലോകത്തിൻ്റെ കാര്യങ്ങളിലേക്ക് ഒത്തിരിയേറെ നമ്മൾ താല്പര്യപ്പെട്ട് അതിൻ്റെ പിന്നാലെ കടന്നു പോയിക്കൊണ്ടിരുന്നാൽ സാവധാനം സാവധാനം നമ്മൾ പോലും അറിയാതെ നമ്മൾ ജ്വലിക്കുന്ന പരിശുദ്ധാത്മ തീ, ആ തീയുടെ ജ്വലനം കുറഞ്ഞു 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 വന്നുകൊണ്ടേയിരിക്കും. ലോകത്തിൻ്റെതായ കാര്യങ്ങളിൽ നമ്മൾ മനുഷ്യരല്ലേ, പലതിലും ബന്ധപ്പെടേണ്ടി വരും. എങ്കിലും ഒത്തിരിയേറെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉൾപ്പെട്ട് നമ്മൾ ജീവിച്ചാൽ നമ്മളിലെ ആ ജ്വലിക്കുന്ന തീഷ്ണത നഷ്ടമാകും. ആ തീഷ്ണത നഷ്ടമാകും. നമ്മൾ ആത്മീയ മാന്ദ്യം ബാധിച്ചവരായിട്ട് മാറും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ലോകത്തിൻ്റെ മനുഷ്യരായിട്ട് മാറും. അങ്ങനെ വരുമ്പോൾ സഹോദരത്തിലെ മറ്റുള്ളവരെ കാണാൻ പറ്റാതെ വരും. പലരെയും നമ്മൾ ചെറിയവരായിട്ട് കാണുവാൻ തുടങ്ങും.
നമുക്ക് ആത്മീയ ജീവിതത്തിൽ വലിയ വീഴ്ച സംഭവിക്കും. അപ്പോൾ അപകടകരമായ ഒരു കാര്യത്തിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് വിരൽ ചൂണ്ടുകയാണ്. റോമ പന്ത്രണ്ടിൻ്റെ പതിനാറ്, നിങ്ങൾ അന്യോന്യം യോജിപ്പോടെ വർദ്ധിക്കുക. യോജിപ്പോടെ വർദ്ധിക്കണമെങ്കിൽ ആദ്യം മനസ്സുകൾ തമ്മിലൊരു അടുപ്പം വേണം. മനസ്സുകൾ അകലമാണെങ്കിൽ യോജിപ്പുണ്ടാവത്തില്ല. എത്രയോ ഭാര്യ ഭർത്താക്കന്മാരാ ഒരു യോജിപ്പില്ലാതെ ജീവിക്കുന്നു. എത്രയോ മാതാപിതാക്കളും മക്കളോ ഒരു യോജിപ്പുമില്ല, ഒരു ഐക്യമില്ല. കുടുംബത്തിന് കലഹവും ഭിന്നതയും. വചനം തന്നെ പറയുന്നില്ലേ, അന്തഛിദ്രമുള്ള ഭവനം നശിക്കും, അന്തഛിദ്രമുള്ള രാജ്യം നശിക്കും. യോജിപ്പില്ലാത്ത മാതാപിതാക്കളും മക്കളുമുള്ള കുടുംബങ്ങൾ തകർന്നു പോകും. അവിടെ ദൈവസാന്നിധ്യം നഷ്ടമാകും. അവിടെ യോജിപ്പോടെ നിങ്ങൾ വർദ്ധിക്കണം. ഔദ്ധത്യം വെടിഞ്ഞ് എളിയവരുടെ തലത്തിലേക്ക് ഇറങ്ങി വരണം. ബുദ്ധിമാന്മാരാണെന്ന് നിങ്ങൾ നടിക്കരുത്. ഞാൻ വലിയവനാണ്, ഞാൻ എന്തൊക്കെയാണ്, ഞാനില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല എന്നൊക്കെയാണ് ചിലരൊക്കെ ചിന്തിക്കുന്നത്. വചനം ഓർമ്മിപ്പിക്കുക, നീ എളിയവരുടെ തലത്തിലേക്ക് ഇറങ്ങി വരണം. നീ ചെറിയവനാവണം, എളിയവനാവണം. യേശു തൻ്റെ ശിഷ്യന്മാരുടെ കാൽപാദം അങ്ങോട്ട് കഴുകിയ, മുട്ടുകുത്തി നിന്ന് ആ കാൽപാദങ്ങൾ കഴുകിയ. നീ എളിയവനാവണം, നീ ചെറിയവനാ. നീ ചെറിയവനാണെന്നുള്ള ചിന്ത നിന്റെ ഉള്ളിനെ ഭരിക്കാൻ തുടങ്ങുമ്പോൾ നിന്റെ മുൻപിൽ ആരും ചെറിയവരാവത്തില്ല. നീ കണ്ടുമുട്ടുന്നവരെല്ലാം വലിയവരാണെന്നുള്ള ചിന്ത നിന്റെ ഉള്ളിലുണ്ടാവും. നീ വലിയവനാണെന്ന് ചിന്തിക്കുമ്പോൾ ആ അഹങ്കാരം നിന്റെ ഉള്ളിൽ വളരുമ്പോൾ, എളിമയില്ലാതെ വരുമ്പോൾ മറ്റുള്ളവരെയൊക്കെ ചെറിയവരായി, മോശക്കാരായി, കുറവുള്ളവരായി നമ്മൾ വിധിക്കുന്നത്, കുറ്റമാരോപിക്കുന്നത്. ഹല്ലേലൂയ. പലരുടെയും ആധ്യാത്മിക ജീവിതത്തിലെ തകർച്ചയുടെ പിന്നിൽ ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാരണമാണ്. നമുക്ക് ചെറിയവരാകാം, ചെറിയവരാകാം. ചെറിയവരാകുന്നവർക്ക് വലിയവരാകാനുള്ള വലിയൊരു ഒരു സാധ്യത കർത്താവ് വെച്ചിട്ടുണ്ട്. വലിയവർ അതിനൊരു മാക്സിമം ഉണ്ട് എത്താനായിട്ട്, അതിനപ്പുറത്തേക്ക് വലിയവർ പോകത്തില്ല, മാക്സിമത്തിലെത്തും. അങ്ങനെ എല്ലാവരും എത്തുമെന്നും പറയാനൊക്കത്തില്ല. അപ്പൊ ചെറിയവർക്ക് വലിയവരാകാനുള്ള വലിയ ഒരു സാധ്യതയുണ്ട്. അതാണ് അപ്പസ്തോലന്മാരിലൂടെ നമ്മൾ കാണുന്നത്. വെറും മീൻപിടുത്തക്കാർ, വെറും സാധാരണക്കാർ. ആ കാലഘട്ടത്തിലും മിടുക്കന്മാരും വിദ്യാഭ്യാസമുള്ളവരും കൊട്ടാരത്തിൽ ജനിച്ചവരും ജീവിച്ചവരും ഒക്കെ ഉണ്ട്. അവരെ ആരെയും യേശു തിരഞ്ഞെടുത്തില്ല. വെറും സാധാ മനുഷ്യർ, മുക്കുവന്മാരെ, മീൻ്റെ മണമുള്ള പച്ചമത്തിയുടെ മണമുള്ള മുക്കുവന്മാരെയാണ് കർത്താവ് തിരഞ്ഞെടുത്തത്. ചെറിയവർ.
ചെറിയവര്, സമൂഹത്തിന് ചെറിയവര്, വിദ്യാഭ്യാസം ഇല്ലാത്തവര്, കുറവുള്ളവര്, സാധാരണ മനുഷ്യര്, അവരെ കർത്താവ് എടുത്ത് തെരഞ്ഞെടുത്തു. ആ ചെറിയവര് വലിയവരായി അവരുടെ മേൽ ആത്മാവിറങ്ങി വന്നപ്പോൾ ആത്മാവിൽ ജ്വലിക്കുന്നവരായി, ലോകരാജ്യങ്ങളെ കീഴ്മേൽ മറിക്കുന്നവരായിട്ട് മാറി. ചെറിയവർ വലിയവരായിട്ട് മാറി. ഇന്നും അവർ വലിയവരായിട്ട് തുടരുകയല്ലേ? ക്രിസ്തു വേണ്ടി ജീവൻ കൊടുത്തു, രക്തസാക്ഷികളായി സുവിശേഷത്തിന് വേണ്ടി ജീവിച്ചു. ഇന്നും സഭയും ലോകവും അവരെ വലിയവരായിട്ട് തന്നെയാണ് കാണുന്നത്. അവർ വലിയവർ തന്നെയാണ്. ഉണ്ടോ? ചെറിയ ചെറിയവർക്ക് ഈ ഭൂമിയിൽ വലിയവരാകാൻ, ദൈവസന്നിധിയിൽ വലിയവരാകാനുള്ള ഒരു വലിയ സാധ്യത ദൈവം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലോകം തരുന്ന നേട്ടങ്ങളും പ്രശസ്തിയും വലിപ്പവും അതിൻ്റെ പിന്നാലെ പരക്കം പായാതെ ദൈവം തരുന്ന ആ വലിപ്പം, ദൈവം തരുന്ന നേട്ടം, ദൈവം തരുന്ന ഉയർച്ച, ദൈവം തരുന്ന അഭിവൃദ്ധി, അതിലേക്ക് നമ്മൾ കണ്ണുകൾ ഉയർത്തണം. ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കരുത്. നിന്ദിച്ചിട്ടുണ്ടോ? കുമ്പസാരത്തിലേറ്റു പറയേണ്ട പാപം തന്നെയാ. നമ്മളൊക്കെ നിന്ദിച്ചും വിധിച്ചും കുറ്റപ്പെടുത്തിയൊക്കെ സംസാരിച്ചിട്ടുള്ളവർ തന്നെയാ. നമ്മളെല്ലാവരും പാപികളാ. എത്രയോ തവണ നന്മ ചെയ്യാൻ അവസരമുണ്ടായിട്ട് നമ്മൾ നന്മ ചെയ്യാതിരുന്നിരിക്കുന്നു. ചെയ്യേണ്ട നന്മ ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. ഈ ചെറിയവരിൽ ഒരാൾക്ക് നീ നന്മ ചെയ്യാതിരുന്നപ്പോൾ നീ പാപം ചെയ്തു. ആരവരെ ആരെയും ആരെയും ചെറിയവരായി കാണുവാനായിട്ട് പാടില്ല. ആ ഒരു ഒരു അഹങ്കാരത്തിൻ്റെ മനസ്സ് നമുക്ക് ഉപേക്ഷിക്കാം. എളിമയുടെ തലത്തിലേക്ക് ഇറങ്ങി വരാം. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഒരാൾക്ക് നൂറ് ആടുകൾ ഉണ്ടായിരിക്കെ അതിലൊന്ന് വഴിതെറ്റിപ്പോയാൽ തൊണ്ണൂറ്റി ഒൻപതിനെയും മലയിൽ വിട്ടിട്ട് അവൻ വഴിതെറ്റിനെ അന്വേഷിച്ചു പോകയില്ലേ? കണ്ടെത്തിയാൽ അതിനെക്കുറിച്ച് വഴിതെറ്റിപ്പോകാത്ത തൊണ്ണൂറ്റി ഒൻപതിനെ കുറിച്ച് എന്നതിനേക്കാൾ അവൻ സന്തോഷിക്കുമെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഒരു ഇടയന് നൂറ് ആടുകൾ, അതിൽ ഒരെണ്ണം നഷ്ടപ്പെട്ടു. ഈ നഷ്ടപ്പെട്ട ഒരെണ്ണത്തിനെ തേടിപ്പോകുന്ന ഇടയൻ തൊണ്ണൂറ്റി ഒൻപതെണ്ണം മലയിൽ മേയുകയാ. അതിനെ അവിടെ വിട്ടിട്ട് നഷ്ടപ്പെട്ടു പോയ ഒന്നിനെ തേടിപ്പോകുന്ന ഇടയൻ. അപ്പൊ നഷ്ടപ്പെട്ടു പോയതിനെ തേടിപ്പോകുന്ന ഇടയൻ അതേശുവാ.
കണ്ടെത്തിക്കഴിഞ്ഞാലോ ഇടയന് വലിയ സന്തോഷമാ. അപ്പോൾ ഇടയന്റെ സന്തോഷത്തില് നമുക്ക് പങ്കുചേരാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തില് നാൽപ്പതിൻ്റെ പത്ത് പതിനൊന്ന് വചനങ്ങളില് ഇപ്രകാരമാണ് പറയുന്നത്: ഇതാ നിങ്ങളുടെ ദൈവം, ഇതാ ദൈവമായ കർത്താവ് ശക്തിയോടെ വരുന്നു, അവിടുന്ന് കരബലത്താൽ ഭരണം നടത്തുന്നു, സമ്മാനം അവിടുത്തെ കയ്യിലുണ്ട്. കർത്താവ് സമ്മാനം കരുതിയിട്ടുണ്ട്, എല്ലാവർക്കും കൊടുക്കുവാനായിട്ട് സമ്മാനം അവൻ്റെ കയ്യിലുണ്ട്. ഇതാ വരുന്നു എൻ്റെ ദൈവം, അവൻ തൻ്റെ കരബലത്താൽ ഭരണം നടത്തും, അവൻ സർവശക്തനാണ്. അവൻ നഷ്ടപ്പെട്ടതിനെ കണ്ടെത്തി തോളിലേറ്റിക്കൊണ്ടുവരുന്നവനാ, നഷ്ടപ്പെട്ടതിനെ ഉപേക്ഷിക്കുന്നവനല്ല. ഏത് നഷ്ടപ്പെട്ട വ്യക്തിയുടെ മേലും കരുണയും സ്നേഹവും ചൊരിയുന്നവനാ അവിടുന്ന്. സമ്മാനം അവിടുന്ന് കരു അവിടുത്തെ കയ്യിലുണ്ട്, പ്രതിഫലവും അവിടുത്തെ മുമ്പിലുണ്ട്. ഇടയനെ പോലെ അവിടുന്ന് തൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുന്നു. അവിടുന്ന് ആട്ടിൻകുട്ടികളെ കരങ്ങളിൽ ചേർത്ത് മാറോടണച്ച് തള്ളയാടുകളെ സാവധാനം നയിക്കുന്നു. ഹല്ലേലൂയ. ഇതൊരു പ്രവചനമാ. ആട്ടിൻകുട്ടികളെ കൈകളിലെടുത്ത് മാറോട് ചേർക്കുന്നു, തള്ള ആടുകളെ നയിക്കുകയാണ് ആലയിലേക്ക്. ഇതാണ് നല്ല ഇടയൻ. യേശു പറയുന്നുണ്ട്, ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ ഹോമിക്കുന്നു. ഹല്ലേലൂയ. നഷ്ടപ്പെട്ട ആടുകളെ തേടി ഇടയൻ ഇറങ്ങിയിരിക്കുക. എത്ര വലിയ പാപത്തിൻ്റെ മ്ലേച്ഛതകളിൽ മുഴുകി ജീവിച്ച വ്യക്തിയാണെങ്കിലും, എത്ര തിന്മയിലൂടെ കടന്നുപോയ വ്യക്തിയാണെങ്കിലും യേശു അവരെയൊക്കെ സ്നേഹിക്കുന്നു. അവരോട് കരുണ കാണിക്കുവാൻ അവിടുന്ന് കാത്തിരിക്കുകയാണ്. പതിനാലാം വചനം പറയുന്നു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതുപോലെ ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല. ഈ ചെറിയവരിൽ നിങ്ങൾ ചെറിയവനെന്ന് മുദ്ര കുത്തിയ ദരിദ്രര്, പാപികള്, തിരസ്കരിക്കപ്പെട്ടവര്, സമൂഹം അവഗണിച്ചവര്, ഒറ്റ ഒരാൾ പോലും നശിച്ചു പോകുവാൻ എൻ്റെ പിതാവ് ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിൻ്റെ അനന്തമായ കരുണ, അനന്തമായ സ്നേഹം ക്രിസ്തുവിലൂടെ വെളിപ്പെട്ടു. ആ ക്രിസ്തു പറഞ്ഞ വാക്കുകളായത്.
നഷ്ടപ്പെട്ടതിനെ തേടി ഇടയൻ ഇറങ്ങിയിരിക്കുക. ആരെയും നമുക്ക് നിന്ദിക്കാതിരിക്കാം, ആരെയും പരിഹസിക്കാതിരിക്കാം, ആരെയും വേദനിപ്പിക്കാതിരിക്കാം. എല്ലാവരെയും നമുക്ക് സ്നേഹിക്കാൻ കഴിയട്ടെ. ക്രിസ്തുവിൻ്റെ ആ സ്നേഹം നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. ആ സ്നേഹം നമ്മിൽ ജ്വലിക്കട്ടെ.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.